ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു ബനാന കേക്ക് ഉണ്ടാക്കിയാലോ. ഇത് റോൾഡ് ഓട്സ് ആണ്. ഒരു ഹാഫ് കപ്പ് റോൾഡ് ഓട്സ് എല്ലാം നമ്മൾ മിക്സിയിലിട്ട് അരക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഹാഫ് ബനാന, ഒരു മുട്ട, 1/4 കപ്പ് മിൽക്ക്, ഒരു നുള്ള് ഉപ്പ്, ഒരു പിഞ്ച് ഓഫ് സാൾട്ട് ഉപ്പ്, 1/4 teaspoon baking soda, 2 teaspoon of honey, 5 minute pre heat ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പ്രീ ഹീറ്റ് ഏകദേശം ആയി കഴിഞ്ഞു. ഇനി നമുക്ക് കേക്ക് ബാറ്റർ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. കൺവെൻഷൻ മോഡിൽ 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ്സ് നമുക്ക് ബേക്ക് ചെയ്യാം. 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ടാവും, സൂക്ഷിച്ചെടുക്കേണ്ടതാണ്. കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, ഈസിയാണ്.